ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് nighty materials ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഈസ്റ്ററിൻ്റെയൊക്കെ ലീവ് കഴിഞ്ഞിട്ട് നമ്മൾ തിങ്കളാഴ്ച തന്നെ ഓർഡർ എടുക്കലെല്ലാം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പുതിയ കളക്ഷൻസ് എല്ലാം തിങ്കളാഴ്ച രാവിലെ തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇടാനുള്ള ടൈം കിട്ടിയില്ല. കാരണം വീഡിയോ ഇടേണ്ട ഐറ്റംസ് എല്ലാം കാറ്റലോഗിൽ ഇട്ടപ്പോൾ തന്നെ ഓർഡേഴ്സ് വരാൻ വേണ്ടി തുടങ്ങി. പിന്നെ വീഡിയോ എടുക്കാനുള്ള ടൈമോ എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സീസൺ ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കൂടുതലും കാറ്റലോഗിനകത്ത് കളക്ഷൻസ് വീഡിയോയിൽ ഇടാത്ത കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അതറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റലോഗിനകത്ത് ഐറ്റം സേവ് ആകുമ്പോൾ തന്നെ ഓർഡേഴ്സ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള നിലവിലുള്ള എല്ലാ ആൾക്കാരുടേതും ഇന്നലെ വന്നിട്ടുള്ള എല്ലാ ഓർഡേഴ്സും ഫുള്ള് കൊറിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. കൊറിയർ അയച്ചിട്ടുണ്ട് എല്ലാ ആൾക്കാരുടേതും കംപ്ലീറ്റ്ലി. നമ്മൾ ലീവിൻ്റെ സമയത്ത് 2 ദിവസമായിരുന്നു കേട്ടോ ലീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നേരത്തെയുള്ള എല്ലാ മെസ്സേജുകളും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മെറ്റീരിയൽസ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ആ സമയത്ത് അയച്ചിട്ടുള്ളതൊക്കെ ചില ഐറ്റംസ് ആ 2 ദിവസത്തെ ഹോളിഡേയ്സ് നമ്മൾ വർക്കിംഗ് ഡേ ആയിട്ട് കൂട്ടരുത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് എല്ലാവർക്കും കിട്ടുന്നത്. കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റ് ആണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് ഡെലിവറി ആവുന്നത് കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിൽ. കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ സമയം എടുക്കുന്നുണ്ട്. പിന്നെ കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് കാണിക്കുന്ന ബ്രാൻഡുകളുടെ എല്ലാം പേരിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്ന നല്ല ക്വാളിറ്റി ബ്രാൻഡുകളുടെ മാത്രമാണ് കേട്ടോ നമ്മൾ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാം ബ്രാൻഡുകൾ എഴുതി കാണിക്കുന്നുണ്ട്. 270 GSM വരുന്ന മെറ്റീരിയൽസാണ് എല്ലാം തന്നെ വരുന്നത്. ഇപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ഗൗരവിൻ്റെ ആണ് കേട്ടോ. നല്ല മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷനാണിത് ഈ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതും സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കുക. പിന്നെ അതുപോലെ നമ്മളുടെ കാറ്റലോഗിനകത്ത് ഇന്നലെ നമ്മൾ പുതിയ കളക്ഷൻസ് 153 രൂപയുടെ രാഹുൽ റീവ, പിന്നെ അതുപോലെ തന്നെ വർദ്ധമാൻ്റെ കളക്ഷൻ എല്ലാം കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ തിരക്കിൻ്റെത് കൊണ്ടാണ്, സീസണായത് നല്ല തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാറ്റലോഗിനകത്തും കൂടെ നിങ്ങൾ നോക്കുക. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് nighty material വിത്ത് ഷോളിൻ്റെ അടിപൊളി ലേറ്റസ്റ്റ് കളക്ഷൻസ്. ഇപ്പോൾ തന്നെ നമ്മൾ 2 വീഡിയോയിൽ ഇടേണ്ട ഐറ്റം വിത്ത് ഷോൾ നമ്മൾ കാറ്റലോഗിൽ മാത്രമായിട്ടിട്ട് സെയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിത്ത് ഷോളിൻ്റെ വീഡിയോ എടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റലോഗിൽ ഫോട്ടോ ഇടുമ്പോൾ തന്നെ എല്ലാവരും ഓർഡർ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ടെല്ലാം കാണിക്കാതെ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത്രത്തോളം ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റലോഗിൽ കിടക്കുമ്പം എടുക്കുന്ന ആൾക്കാർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ സീസൺ ആണല്ലോ, റംസാൻ്റെ സമയമാണ്, വിത്ത് ഷോളൊക്കെ എല്ലാവർക്കും അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വേണ്ടി നിന്നില്ല, കാറ്റലോഗിൽ തന്നെ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്.
പിന്നെ ഈ കളക്ഷൻസ് നിങ്ങൾ നോക്കുക കേട്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതൊക്കെ സിംഗിളായിട്ടുള്ള ഡിസൈൻസാണ്. അതിനകത്ത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്യാം. പിന്നെ ഒരു ഡിസൈനിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നില്ല. ഒരു ഡിസൈനിലെ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് വരുന്നില്ലേ, അത് മാത്രം അതിൻ്റെ സെറ്റായിട്ട് വരുന്ന എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതായത് ഈ രണ്ട് മെറ്റീരിയൽ ഒന്നിച്ചെടുക്കുക, അങ്ങനെ കളർ കോമ്പിനേഷനിൽ വരുന്നത് ഒരു സെറ്റായിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാറ്റലോഗിലാണെങ്കിലും അതെ, എല്ലാ ഡിസൈനിലെയും എല്ലാ കളറുകളും മൊത്തം ഒന്നിച്ചെടുക്കണമെന്നില്ല. എല്ലാ ബ്രാൻഡിൽ നിന്നും പല റേറ്റിൽ നിന്നും എല്ലാം നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. മിനിമം 10 പീസാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിൽ കിടക്കുന്നത് 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ പ്രൈസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയമെങ്കിലും വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ കാണിക്കണം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ഒരാൾ മാത്രമല്ല മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് പേരുടെ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം അയക്കുന്നവരുടെ ലിസ്റ്റ് ഏറ്റവും താഴെ കിടക്കുന്ന മെസ്സേജ് ഏറ്റവും ഫസ്റ്റ് നോക്കി അവരുടെ ഓർഡർ എടുത്തെടുത്തെടുത്ത് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ് കേട്ടോ എല്ലാവർക്കും ബില്ല് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചില ആൾക്കാർ ഫോട്ടോസ് അയച്ച് അപ്പം തന്നെ ബില്ല്, ആ സെക്കൻഡിൽ തന്നെ ബില്ല് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഹായ് ഹായ് ഹലോ റിപ്ലൈ താ അങ്ങനെ കണ്ടിന്യൂസ് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഏറ്റവും ടോപ്പിലോട്ട് പോകും. അപ്പോൾ പിന്നെ അതുപോലെ നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇത് വാട്സപ്പ് നമ്പറാണ്, കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള കസ്റ്റമേഴ്സിന് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ അത് കട്ടായി പോവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ആരുടെയും മെസ്സേജ് മിസ്സാവുമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്, എല്ലാവരുടെയും ഓർഡർ എടുക്കുകയും ചെയ്യും. ഇന്ന് വരുന്ന ഓർഡർ ഇന്ന് തന്നെ ക്ലിയർ ചെയ്തിരിക്കും കേട്ടോ. പിന്നെ രാത്രി സമയത്തൊക്കെ ഞങ്ങൾ 7 മണി വരെയാണ് ഓർഡർ എടുക്കുന്നത്. 7 മണിക്ക് ശേഷം വരുന്ന ഓർഡേഴ്സ് പിറ്റേ ദിവസം ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലാണ് മെസ്സേജ് അയക്കുന്നത്, നിങ്ങൾ മെസ്സേജ് ഡിസൈനൊക്കെ അയച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ എന്ന് അയച്ചിടുക. അപ്പോൾ ഇവിടെ ഓർഡർ എടുക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയം മുതൽ ഓരോരുത്തരുടെ ക്രമമായിട്ട് എല്ലാവർക്കും റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ എന്നും കൂടെ ആദ്യം അയക്കുക കേട്ടോ. അത് അയക്കാത്ത ആൾക്കാരുടേത് വീണ്ടും നമ്മൾ ഇത് ഇത്രയും ഡീറ്റെയിൽസ് അയക്കാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ ആ ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഓർഡർ എടുത്ത് ബില്ല് തരുന്നത്. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനിലെ ഒരു ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡ് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഷെയ്ഡും സ്ട്രൈപ്പുമാണ്. ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഷെയ്ഡ് എല്ലാം സെയിം ആണ്. ബാക്കി സ്ട്രൈപ്പിൻ്റെ ഡിസൈൻസ് ആണ് കേട്ടോ കളർ ഡിഫറൻസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലുമാണ്, ഡിസൈനുമാണ്, ഋത്വിയുടെ കളക്ഷൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കാറ്റലോഗിലും കൂടെ നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ ആൽഫൈൻ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് അതൊക്കെ വേണ്ടുന്ന ആൾക്കാർ അതിനകത്തുനിന്ന് കാറ്റലോഗിൽ നിന്ന് നോക്കി ഓർഡർ ചെയ്യുക. ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് അയച്ചാൽ മതി. പിന്നെ ഏറ്റവും മെയിനായിട്ട് വരുന്ന 320-ൻ്റെ കളക്ഷൻസ് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത് കാറ്റലോഗിലിട്ടു, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. ഇപ്പോൾ കാറ്റലോഗിൽ കിടക്കുന്ന കളക്ഷൻസ് മാത്രമാണ് 320-ലുള്ളത് കേട്ടോ. അടുത്ത് തന്നെ, ഏറ്റവും അടുത്ത് തന്നെ 320-ൻ്റെ കളക്ഷൻ ഇടാം. അത് ചിലപ്പം വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട്.
പിന്നെ തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് ഫുള്ളി സോൾഡ് ഔട്ട് ആയി ആയി പോകുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കുക. സെയിം കാറ്റലോഗിൻ്റെ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ മെറ്റീരിയൽ വേണ്ടത് അന്നേരം ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അപ്പോൾ ഉള്ള പുതിയ കളക്ഷനാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ പഴയ വീഡിയോയിലതൊക്കെ അയക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അതിനകത്തെ പല കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ ലേറ്റസ്റ്റ് കളക്ഷനിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം കുറേ ഇപ്പോൾ ഈ വീഡിയോ തന്നെയാണെങ്കിലും കൂടുതൽ കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വന്നേക്കുന്ന എല്ലാം കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരക്കിനനുസരിച്ചിട്ട് ചിലപ്പം പെട്ടെന്ന് കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ കളേഴ്സ് ഫുള്ളി സോൾഡ് ഔട്ട് ആവും. അപ്പം അന്നേരം നിങ്ങളടുത്ത് ഇതിലേതെങ്കിലുമൊക്കെ കളറില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ നമ്മൾ നമ്മുടെ രണ്ട് ചാനൽസിലാണ് വീഡിയോസ് ഇടുന്നത്, വീഡിയോസായിട്ട് ഇടുന്ന ഐറ്റംസൊക്കെ. അപ്പോൾ ഒരു വീഡിയോ ഈ ഒരു ചാനലിലാണ് ഇടുന്നതെങ്കിൽ അടുത്ത കളക്ഷൻ വരുമ്പോൾ അടുത്ത ചാനലിലാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ രണ്ട് ചാനൽസിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണൊക്കെ ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയക്കുക. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഒരു പ്രിൻറ്റിനെ കുറിച്ചും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാം നല്ല പ്രിൻ്റാണ്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ബ്രാൻഡുകളാണെങ്കിലും ഏറ്റവും സൂപ്പർ ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും സൂപ്പർ ക്വാളിറ്റി ബ്രാൻഡുകളാണ് നമ്മൾ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അതെല്ലാവർക്കും സ്ഥിരം എടുക്കുന്നവർക്കെല്ലാം അറിയാം. പിന്നെ അതുപോലെ പേയ്മെൻറ്റിൻ്റെ കാര്യം, പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. അപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് അങ്ങനെ ഹോൾഡ് ചെയ്യാനൊന്നും കിട്ടാറില്ല മെറ്റീരിയൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിപ്ലൈ അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഓർഡർ കൺഫേം ആണോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യുന്നത്. നിങ്ങൾ റിപ്ലൈ തരുന്നില്ല, ബില്ലും പേയ്മെൻറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ഓക്കെ പോലും അയക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നില്ല എന്നേ നമ്മൾക്ക് വിചാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് റിപ്ലൈ ചെയ്യുക, പെട്ടെന്ന് പേയ്മെൻറ്റും ചെയ്യുക, എന്നാലാണ് ഓർഡർ കൺഫേം ആവുന്നത്. ഇത് രാഹുലിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ള സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസും മിക്സ് ആൻഡ് മാച്ചും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഡിസൈൻസ് വേണ്ടവർക്ക് അതും കൊണ്ടുവന്നിട്ടുണ്ട്, കാറ്റലോഗിലും കിടപ്പുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന കൂടാതെ കാറ്റലോഗിലും വേറെ വൈറ്റ് ഡിസൈൻസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻസ് ഒക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാട്ടെ. ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടംപോലെ കളക്ഷൻസ് സീസൺ, റംസാൻ സീസൺ, അതുപോലെ തന്നെ വിഷുവിൻ്റെ സീസണൊക്കെയാണ്. അപ്പോൾ ഈസ്റ്ററിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത തിരക്കുകളാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ബില്ല് സെൻഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ പേ ടി എമ്മോ ഒക്കെ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വേണമെങ്കിൽ ചെയ്യാം, ബാങ്കിൽ പോയിട്ട് ചെയ്യാം. ഇത് ആരിഷിൻ്റെ നല്ല ഭംഗിയുള്ളൊരു സിംഗിൾ ഡിസൈനാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇതും സിംഗിളായിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത്.
പിന്നെ അതുപോലെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എന്താ ഡിസൈൻസ് അയക്കുമ്പം ഒന്നിച്ചയക്കുക. പിന്നെ നിങ്ങളിപ്പോൾ ഒരു 2 ഫോട്ടോ അയച്ചു, പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഒരെണ്ണം അയച്ചു, അങ്ങനെ അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ഫുള്ളി ഒറ്റയടിക്ക് സെലക്ട് ചെയ്ത് ഫുള്ളായിട്ട് നിങ്ങൾക്കിപ്പോൾ 10 പീസാണ് വേണമെങ്കിൽ 10 പീസിൻ്റെ ഫോട്ടോസ് കംപ്ലീറ്റ് വന്നതിന് ശേഷം ആണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ട് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കളക്ഷൻസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കുക കേട്ടോ. കാറ്റലോഗിലും കളക്ഷൻസ് പുതിയത് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.